ഈ യാത്രാമധ്യേ നമുക്കുണ്ടാകുന്ന ചില അനുഭവങ്ങളുണ്ട്. അതൊക്കെ ഭയങ്കര ത്രില്ലിംഗ് ആയിരിക്കും. നമ്മളൊരിക്കലും എക്സ്പെക്റ്റ് ചെയ്യാത്ത, നമുക്ക് ഒരു പ്രതീക്ഷയുമില്ലാതെ, നമുക്ക് പ്രതീക്ഷ പോയിട്ട് നമുക്ക് ഇമാജിൻ പോലും ചെയ്യാൻ പറ്റാത്തത്ര രീതിയിലുള്ള കാര്യങ്ങളാണ് ഇന്നത്തെ കാലത്ത് നമുക്ക് ചുറ്റും നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം എറണാകുളത്ത് ഒരു ആവശ്യത്തിന് വേണ്ടി ഞാൻ പോയിരുന്നു. അല്പം ലേറ്റായിട്ടാണ് എറണാകുളത്ത് ഞാൻ പോയത്. അങ്ങനെ ലേറ്റായിട്ട് ട്രെയിനാണ് പോയിട്ട് ഒരു സ്ഥലത്ത് നിന്ന് എറണാകുളത്ത് നിന്ന് വന്ന് ഞാൻ തിരിച്ച് വീട്ടിലേക്ക് വരികയായിരുന്നു. അല്പം ലേറ്റായി, ഏകദേശം ഒരു 10 മണിയൊക്കെ 10, 10:30 ആയിരുന്നു. ആ സമയം ഞാൻ പറഞ്ഞു, ചില ത്രില്ലിങ്ങായ കാര്യങ്ങൾ നമുക്ക് യാത്രയുടെ ഇടയിൽ നമുക്കങ്ങനെ സംഭവിക്കാറുണ്ട്. അങ്ങനെ കാണാനും മനസ്സിലാക്കാനും അനുഭവിക്കാനും കഴിയാറുണ്ട്. അപ്പോൾ ഇന്ന് ട്രാവൽ വിസ്നുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയിൽ ഞാൻ തിരുവില്വാമലയിലുള്ള സാവിത്രി അമ്മയെക്കുറിച്ചിട്ടാണ് പറയുന്നത്. സാവിത്രി അമ്മയെക്കുറിച്ച് ജസ്റ്റ് വെറുതെ പറഞ്ഞാൽ മാത്രം പോരാ, സാവിത്രി അമ്മയെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരണം. കാരണം ഒരു 70 വയസ്സായുള്ള ഒരു അമ്മയുടെ എന്താ പറയുക, കോൺഫിഡൻസും ധൈര്യവും മുന്നോട്ട് പോകുവാനുള്ള, എന്തിനേയും എല്ലാത്തിനെയും എന്താ പറയുക വകവയ്ക്കാതെ മുന്നോട്ട് പോകാനുള്ള ആ ഒരു ആത്മവിശ്വാസവും ഈ 70-ാമത്തെ വയസ്സിലും അത്രമാത്രം മറ്റുള്ള ചെറുപ്പക്കാർക്കുള്ളതിനേക്കാൾ കൂടുതലാണ് നമ്മുടെ സാവിത്രി അമ്മയ്ക്ക്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ യാത്രാമധ്യേ യാദൃശ്ചികമായി പരിചയപ്പെട്ട സാവിത്രി അമ്മയുടെ ഈ ത്രസിപ്പിക്കുന്ന അല്ലെങ്കിൽ ഈ ത്രില്ലടിക്കുന്ന അമ്മയുടെ ഈ ജീവിത കഥ നിങ്ങളിലേക്ക് എത്തിക്കാനായിട്ട് ഇവിടെ ശ്രമിക്കുന്നത്. ഏവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഏവരും സുഖമായിരിക്കുവാനായിട്ട് പ്രാർത്ഥിക്കുന്നു. ഞാൻ നമ്മളുടെ ചാനൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം എന്ന് ഞാൻ പറഞ്ഞില്ല എന്ന് കരുതിയിട്ട് അങ്ങനെയൊന്നും ചെയ്യാതിരിക്കരുത്. നിങ്ങളത് കാണുമ്പോൾ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയൊക്കെ ചെയ്തോണം. എപ്പോഴും എപ്പോഴും ഇങ്ങനെ പറയേണ്ട ആവശ്യമുണ്ട് ഇല്ലല്ലോ. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പറയാത്തത്. ചിലരുടെ ചാനലിലൊക്കെ ഇങ്ങനെ എഴുതി കാണിക്കാറുണ്ട്, ഇങ്ങനെ ബെൽ ബട്ടണിൻ്റെയൊക്കെ ഇങ്ങനെ സിമ്പിളൊക്കെ വരാറുണ്ട്. ഞാൻ അങ്ങനെയൊന്നും ചെയ്യുന്നൊന്നുമില്ല, നിങ്ങളിങ്ങനെ പറയുന്നതേ ഉള്ളൂ. എനിവേ, അപ്പോൾ നമുക്ക് സാവിത്രി അമ്മയിലേക്ക് തിരിച്ചു വരാം. സാവിത്രി അമ്മയെ ഞാൻ പരിചയപ്പെട്ടത് നോർത്ത് റെയിൽവേ സ്റ്റേഷൻ്റെ സമീപത്ത് വെച്ചിട്ടാണ്. അതെന്താ വെച്ചാൽ, ഞാൻ 10:30 ഞാൻ പറഞ്ഞല്ലോ, ഞാൻ വന്നതിന് ശേഷം ഞാൻ അവിടെ നോർത്ത് റെയിൽവേ സ്റ്റേഷൻ്റെ ഇപ്പുറത്ത് നമ്മൾ നോർത്തിലേക്ക് പോകുമ്പോൾ റെയിൽവേ സ്റ്റേഷനിലേക്ക് തിരിഞ്ഞ് പോകുന്ന ഭാഗത്തെ വലതുവശത്തായിട്ട് അവിടെ ഒരു ചെറിയ തട്ടുകടയുണ്ട്. ഞാൻ മിക്കവാറും നോർത്ത് റെയിൽവേ സ്റ്റേഷനിൽ എന്തെങ്കിലും ആവശ്യത്തിന് പോവുകയാണെങ്കിൽ അവിടെ കയറി ഒന്നുകിൽ ഞാൻ ചായ കുടിക്കും, അല്ലെങ്കിൽ അവിടെ കഞ്ഞി കിട്ടും വൈകുന്നേരമൊക്കെ ആണെങ്കിൽ, അല്ലെങ്കിൽ ദോശ, ചൂട് ദോശ അവിടെ ചുട്ട് കിട്ടും. ഞാൻ മറ്റുള്ള കടകളൊന്നും കഴിക്കാറില്ല. ഈ കടയിൽ ഒന്ന് രണ്ട് പ്രാവശ്യം ഞാൻ കയറി അങ്ങനെ ശീലമായതുകൊണ്ട് പോകുമ്പോഴേക്കും ഞാൻ അവിടെ കയറി കഴിക്കാറുണ്ട്. അങ്ങനെ കഴിക്കാനായിട്ട് കഴിഞ്ഞ ദിവസം ഞാനൊരു 10:30 ആയപ്പോഴേക്കും റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് വന്ന് ഞാൻ അവിടെ കയറി ഒരു ചായയും ദോശയും കഴിക്കാനായിട്ട് അവിടെ കയറി കഴിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഒരു ചെറിയ കടയാണ് കേട്ടോ, ഒരു 10 പേർക്ക് പോലും ഇരിക്കാൻ സാധിക്കത്തില്ല. അവിടെ ഒരു അമ്മയും അമ്മയുടെ കൂടെ ഒരു പയ്യനും ഉണ്ടായിരുന്നു. പയ്യനെന്ന് കണ്ടു കഴിഞ്ഞാൽ അവൻ മലയാളിയല്ല, കാഴ്ചയിൽ മലയാളി, നമുക്ക് മലയാളികളെ കാണുമ്പോഴത്തേനും വേഗം മനസ്സിലാവുമല്ലോ. ഈ കാഴ്ചയിൽ മനസ്സിലായി ഞാൻ മലയാളി അല്ല എന്നുള്ള കാര്യം മനസ്സിലായി. ഞാൻ അത് തന്നെയുമല്ല, ഈ 10 മണിക്ക് നോർത്ത് റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്തുള്ള തട്ടുകടകളിലൊന്നും സാധാരണ സ്ത്രീകളൊന്നും ആ സമയത്തൊന്നും വരാറേ ഇല്ല. ഞാനങ്ങനെ കാണാറേ ഇല്ല. അങ്ങനെയുള്ള സ്ഥലത്തൊന്നും ഞാൻ സ്ത്രീകളെ, ലേഡീസിനെ, അതും പ്രായമായ അമ്മമാരെ ഒന്നും ഒരിക്കലും ഞാൻ അങ്ങനെയുള്ള സമയത്തൊന്നും ഞാൻ കാണാറേ ഇല്ല. അപ്പോൾ ഈ അമ്മയെ കണ്ടതുകൊണ്ട് ഞാനിരുന്ന് അവിടെ ഇങ്ങനെ നമ്മൾ നിരന്നൊരു പൊക്കമുള്ള സ്റ്റൂളാണ് തരുന്നത്. ഇങ്ങനെ ഭിത്തിയോട് ചേർത്ത് ഒരു ഇതുപോലെ വെച്ചിരിക്കുകയാണ്. കംഫർട്ടബിളൊന്നും അല്ല ഇരിക്കാനായിട്ട്. എന്നാലും അമ്മ അവിടെ ഇരുന്ന് ദോശ കഴിക്കുകയാണ്. അമ്മയുടെ സമീപത്തിരുന്ന് അമ്മയുടെ കൂടെയുള്ള ശിങ്കിടി പയ്യനും ഇരുന്ന് കഴിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അമ്മയെ നോക്കി ചിരിച്ചു, അമ്മ എന്നെ നോക്കി ചിരിച്ചു, ഞാൻ അമ്മയെ നോക്കി ചിരിച്ചു. അമ്മയുടെ നെറ്റിയിൽ വലിയ ചന്ദനക്കുറിയൊക്കെ ഉണ്ട്. അമ്മ ഉടുത്തിരുന്നത് ഒരു കറുത്ത കളറുള്ള സാരിയാണ് അമ്മ ഉടുത്തിരിക്കുന്നത്. അപ്പോൾ എനിക്ക് തോന്നി ഏതോ തീർത്ഥാടനത്തിൻ്റെ വക്കിലാണ് എന്നത് എൻ്റെ എന്താ പറയുക അസ്യൂം ചെയ്തത്, അതായത് ഞാൻ അനുമാനിച്ച തെറ്റൊന്നുമില്ലായിരുന്നു. അമ്മ തീർത്ഥാടനം തന്നെ കഴിഞ്ഞിട്ട് വന്നതാണ്. അമ്മ ചോറ്റാനിക്കരയൊക്കെ പോയിട്ട് തിരിച്ചു വന്നു. തിരുവില്വാമലക്കാരിയാണ്. തിരുവില്വാമലയിൽ നിന്നിങ്ങനെ എറണാകുളത്ത് 2-3 ക്ഷേത്രങ്ങളൊക്കെ കറങ്ങിയിട്ട് വീണ്ടും തിരുവനന്തപുരത്തേക്ക് പോവുകയാണ്. അപ്പോൾ അമ്മയോട് ഞാൻ സംസാരിച്ചു. അമ്മയോട് സംസാരിച്ചപ്പോഴേക്കും അമ്മ പറഞ്ഞു, ഞാൻ തിരുവനന്തപുരത്ത് പോവുകയാണ്, 11:30-ക്കാണ് ട്രെയിനുള്ളത്. അപ്പോൾ എനിക്കൊന്ന് മലബാർ എക്സ്പ്രസ് ആയിരിക്കാം, 11:30-ക്ക് ഒരു ട്രെയിനുണ്ട്. അപ്പോൾ ഞാൻ ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്ത് റിസർവേഷനാണ്, ഒന്നുമില്ല. അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് കഴിച്ചിട്ട് പോകാം എന്നാണ്. അവിടെ രാവിലെ കയറിയിട്ട് പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ പോകണം, ആറ്റുകാലമ്മയെ തൊഴണം, പിന്നെ അതിനുശേഷം കന്യാകുമാരിക്ക് പോകണം. അപ്പം ഞാൻ അത് ചോദിച്ചു, അമ്മ വളരെ കൂളായിട്ടാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്. അപ്പം ഞാൻ ചോദിച്ചു, അമ്മയുടെ കൂടെ ആര്? കൂടെ ഇതുണ്ട് ഇവനുണ്ടല്ലോ, ഇവനാണ് ആസാമിയാണ്, ഇവനാണിപ്പോൾ എൻ്റെ സംരക്ഷകൻ, എൻ്റെ അംഗരക്ഷകൻ ഇവനാണ് എന്ന് പറഞ്ഞു. എനിക്ക് വളരെ കുതൂഹലം തോന്നി വളരെയേറെ. അമ്മ ഇങ്ങനെ സംസാരിക്കാനായിട്ട് അമ്മ ഞാൻ പറഞ്ഞപ്പോൾ കൊടുങ്ങല്ലൂരും ചോറ്റാനിക്കരയൊക്കെ പോയിട്ടാണ് തിരുവില്വാമലയിൽ നിന്ന് വന്നിട്ട് 2 ദിവസമായി വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് ഇങ്ങനെ യാത്രയിലാണ്. യാത്രയിൽ ഈ അജയ് എന്ന പേരുള്ള ആസാമിയാണ് അമ്മയുടെ ഒപ്പം ചലിക്കുന്നയാൾ, അമ്മയുടെ ഒപ്പം ചലിക്കുന്നയാൾ. അപ്പോൾ അമ്മയുമായിട്ട് സംസാരിച്ചപ്പോൾ ഞാൻ അമ്മയുടെ കൂടെ റെയിൽവേ സ്റ്റേഷനിലേക്ക് അവിടെ നിന്ന് കഴിച്ചതിന് ശേഷം റെയിൽവേ സ്റ്റേഷനിലേക്ക് നടന്നു. റെയിൽവേ സ്റ്റേഷൻ നടന്ന് അവിടെ പോയി അവിടെ ഇരുന്ന് ഞങ്ങളൊരു 10-20 മിനിറ്റ് ഞാൻ സംസാരിക്കുകയുണ്ടായി അമ്മയോട്. അപ്പോഴാണ് അമ്മ പറഞ്ഞു, ഞാൻ അമ്മയോട് ചോദിച്ചു അമ്മയുടെ വീട് എവിടെയാണ്? അമ്മ പറഞ്ഞു തിരുവില്വാമലയിൽ നിന്ന് 1 കിലോമീറ്റർ അടുത്താണ് അമ്മയുടെ വീട്. അമ്മയുടെ ഭർത്താവിൻ്റെ പേര് പത്മനാഭൻ എന്നാണ്. അദ്ദേഹം മരണപ്പെട്ടിട്ട് ഏകദേശം 1 വർഷവും 2 മാസവുമായിട്ടേ ഉള്ളൂ. ഒന്നാമത്തെ ആണ്ടൊക്കെ കഴിഞ്ഞ് 1 വർഷവും 2 മാസവുമായി. അതിന് അമ്മയുടെ ഭർത്താവ് കിടപ്പ് രോഗിയായിരുന്നു. അദ്ദേഹത്തെ നോക്കുവാനായിട്ട് മൂത്ത മകൻ ഡൽഹിയിൽ നിന്നും കൊണ്ടുവന്നതാണ് ഈ ആസാമിയിലുള്ള ഈ അജയ് എന്ന് പറഞ്ഞ പയ്യനെ. അമ്മയ്ക്ക് 4 മക്കളാണ്, 4 ആൺമക്കളാണ്. മൂത്ത മകൻ ഡൽഹിയിലാണ്, ബാക്കി 3 പേരും ദുബായിലും ഖത്തറിലും കുവൈറ്റിലുമാണ്. എല്ലാവരും ഗൾഫ് റീജിയനിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ്. അമ്മ തനിച്ചാണ് വീട്ടിൽ. അമ്മയുടെ അടുത്ത് മക്കളൊക്കെ, മക്കളും മക്കളുടെ മക്കളും ഭാര്യയും അവരൊക്കെ എല്ലാവരും അവിടെ സെറ്റിലാണ്. അമ്മ തന്നെയാണ് വീട്ടിൽ. ഭർത്താവ് ഉണ്ടായിരുന്നു. ഭർത്താവ് അസുഖം വന്ന് മരണപ്പെട്ടു പോയി. അതിനുശേഷം അമ്മയാണ് അവിടെ വീട്ടിൽ. അമ്മ ഗവൺമെൻറ് സെക്ടറിലുള്ള ആളാണ്. 10-12 വർഷമായി റിട്ടയറായിട്ട്. അമ്മയുടെ ഭർത്താവും ഗവൺമെൻറ് സെക്ടറിലുള്ള ആളായിരുന്നു. അദ്ദേഹവും മരണപ്പെട്ടു. ഞാൻ പറഞ്ഞില്ല, അദ്ദേഹം മരണപ്പെട്ടു. അദ്ദേഹത്തെ നോക്കുവാനായിട്ടാണ് ഈ ആസാമിയായിട്ടുള്ള പയ്യനെ വീട്ടിലേക്ക് കൊണ്ടുവന്നതും. പിന്നീട് അദ്ദേഹം മരണപ്പെട്ടതിന് ശേഷം ആ പയ്യനെ സ്ഥിരമായിട്ട് അമ്മയെ അവിടെ നിർത്തിയിരിക്കുകയാണ്. കാരണം അമ്മയ്ക്ക് വീട്ടിൽ നിന്ന് അമ്മയ്ക്ക് എവിടെയെങ്കിലും പോകണം, അമ്പലത്തിൽ പോകണം, പുറത്ത് പോകണം, കടകളിൽ പോകണം, അതിനൊക്കെ സഹായിയായിട്ട് അമ്മയ്ക്ക് 4 ആൺമക്കളുണ്ടെന്ന് പറഞ്ഞിട്ടും അവരുടെ മക്കളുണ്ടെന്ന് പറഞ്ഞിരിക്കാം. അമ്മയ്ക്ക് ആരെയും ആശ്രയിക്കാനായിട്ട് ആരുമില്ല. വലിയ വീടുണ്ട്, സംവിധാനങ്ങളൊക്കെ ഉണ്ടെങ്കിലും അമ്മയ്ക്ക് ഇപ്പോൾ ആശ്രയമുള്ളത് എന്ന് പറഞ്ഞാൽ ഈ ആസാമി പയ്യനാണ്. അപ്പം ഞാൻ അമ്മയോട് ചോദിച്ചു, അമ്മേ, ഇവർ ഈ ആസാമിൽ നിന്നും ബംഗാളിൽ നിന്നും അല്ലെങ്കിൽ ഈ ജാർഖണ്ഡിൽ നിന്നൊക്കെ വന്ന പിള്ളേരല്ലേ, ഇവരെ നമ്മൾ എങ്ങനെയാണ് വിശ്വസിക്കുക? അമ്മ ഇങ്ങനെ ഇവനെയും കൊണ്ട് പോയി കഴിഞ്ഞാൽ എന്ത് രീതിയിലാണ് അമ്മ എങ്ങനെയാണ് വിശ്വസിക്കുക എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, അവനെ എനിക്ക് എൻ്റെ 4 മക്കളെക്കാൾ എനിക്ക് അവനെ വിശ്വാസമാണ് എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, എങ്ങനെയാണ് അമ്മ അവനെ അത് വെച്ചാൽ അമ്മ പറഞ്ഞു എന്ന് വെച്ചാൽ എൻ്റെ മക്കൾ 4 പേരുണ്ട്. അവർ അച്ഛൻ വീണ് കിടന്ന സമയത്ത് അച്ഛൻ വീണ് കുറേ നാളുകൾ 2 വർഷത്തോളം കിടപ്പായിരുന്നു. വല്ലപ്പോഴും വർഷത്തിലൊരിക്കൽ വരും, 10 ദിവസം നിൽക്കും അച്ഛൻ്റെ അടുത്ത് നിന്നിട്ട് മറ്റുള്ള പൈസ മറ്റുള്ള കാര്യങ്ങളൊക്കെ മക്കൾ തരുമായിരുന്നു. അതിൻ്റെ ആവശ്യമുണ്ടായിരുന്നില്ല. അദ്ദേഹത്തിന് പെൻഷൻ ഉണ്ടായിരുന്നു, എനിക്കും പെൻഷനുണ്ട്. മക്കൾ വന്നു പോകുന്നതല്ലാതെ അച്ഛനെ, സ്വന്തം അച്ഛനെ പരിചരിക്കുവാനോ സ്വന്തം അച്ഛൻ്റെ മറ്റുള്ള കാര്യങ്ങൾ അദ്ദേഹത്തിൻ്റെ കൂടെ നിന്നിട്ട് ഒരു മാസം നിന്ന് അദ്ദേഹത്തിന് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കുവാനൊന്നും ഒരു മക്കൾക്ക് സമയമില്ല. ഞങ്ങളുടെ ആരുമല്ലായിട്ട് കൂടി ഇവന് പൈസ കൊടുക്കണം, ഡെയിലി 1000 രൂപ വെച്ചിട്ടാണ് കൊടുക്കുന്നത്. ഏകദേശം അത്രയുമൊക്കെ തുക വരും ആ സമയത്ത്. കാരണം എല്ലാ സംഗതികളും അവൻ തന്നെയാണ് ചെയ്യുന്നത്. കാരണം അവനങ്ങനെ ട്രെയിൻഡായി അച്ഛൻ്റെ കൂടെ നിന്നിട്ട് ഡൽഹിയിൽ നിന്ന് മൂത്ത മകൻ കൊണ്ടു കൊടുത്തതാണ്. അങ്ങനെ നിന്ന് അച്ഛൻ്റെ കാര്യങ്ങളൊക്കെ നോക്കി നോക്കി എല്ലാ കാര്യങ്ങളും അച്ഛന് വാരി കൊടുക്കുന്ന അടക്കം, അച്ഛനെ അപ്പിയിടിയിപ്പിക്കുന്നതടക്കം, അച്ഛനെ കുളിപ്പിക്കുന്നത്, എല്ലാ സംഗതികളും ഈ ചെയ്യുന്നത് ഈ ആസാമി ചെറുക്കനാണ് ചെയ്യുന്നത്, അജയൻ. അപ്പോൾ എനിക്ക് എൻ്റെ 4 ആൺമക്കളെക്കാളും എനിക്ക് വിശ്വാസം ഇവനെയാണ്. അതുകൊണ്ട് ഞാൻ പോകുന്നിടത്ത് എൻ്റെ നിഴൽ പോലെ ഞാൻ ഇവനെ കൊണ്ടുപോയി. ഇവൻ അത്യാവശ്യം മലയാളമൊക്കെ പഠിച്ചു. ഞാൻ അവനോട് ചോദിച്ചു, അപ്ക നാം ക്യാ ഹൈ, കൈസാ ഹൈ, ആസാം സെ കിധർ സെ, അങ്ങനെയൊക്കെ ഞാൻ അവനോട് ചോദിച്ചിരുന്നു. അവൻ നല്ല മണിമണിയായിട്ടല്ലെങ്കിൽ തന്നെയാണെങ്കിലും അത്യാവശ്യം നന്നായിട്ട് പറഞ്ഞു. സാവിത്രി അമ്മേനെ അവന് വലിയ ഇഷ്ടമാണ്. അപ്പം ഞാൻ ചോദിച്ചു, ഇവൻ സാധാരണ ഇവൻ്റെ പേര് അജയ് എന്നൊക്കെ പറയുന്നുണ്ട്, ഇവരൊക്കെ പല സ്ഥലങ്ങളിൽ നിന്നും വന്നിട്ട് പല പേരുകളിലൊക്കെ വന്നിട്ട് വീട്ടിൽ വന്നിട്ട് അമ്മ കാണാറില്ലേ മറ്റുള്ളവരെ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് വീട്ടിലെ മുതലൊക്കെ എടുത്തുകൊണ്ട് പോകുന്ന, അടിച്ചു കൊല്ലുക, മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് അങ്ങനെയുള്ള. അവൻ പറഞ്ഞു, എല്ലാം ദൈവത്തിന് വിട്ട് കൊടുത്തിരിക്കുകയാണ്. എനിക്ക് 4 പേര് മക്കളുണ്ടായിട്ട് എനിക്ക് ഇവനെ ആശ്രയിക്കേണ്ട ഗതികേട് വന്നില്ലേ? അതപ്പം അത് അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാൽ അത് വിധിയാണ്. ഞാൻ വിചാരിക്കുന്നില്ല ഇവൻ നാളെ എന്നെ തല്ലിക്കൊന്നിട്ട് എൻ്റെ വീട്ടിൽ നിന്ന് എന്തെങ്കിലും എടുത്തിട്ടോ. ഞാൻ അവനോട് പറഞ്ഞിട്ടുണ്ട്, നിനക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ, നിനക്ക് പൈസയുടെ ആവശ്യമോ മറ്റുള്ള കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ എന്നോട് തുറന്നു പറയാൻ ഞാൻ അവനോട് പറഞ്ഞിട്ടുണ്ട്. അവൻ അങ്ങനെ ഒരു കുഴപ്പക്കാരനായിട്ടല്ല എനിക്ക് ഫീൽ ചെയ്തത്. അതുകൊണ്ടാണ് ഞാൻ എൻ്റെ ഒപ്പം ഇവനെ കൊണ്ടുപോകുന്നത്. എല്ലാ ക്ഷേത്രങ്ങളിലും കൊണ്ടുപോകും. ഞങ്ങൾ കൊടുങ്ങല്ലൂർ പോയി, തൃപ്രയാർ പോയി, ഗുരുവായൂർ പോയി, Chotanikkara പോയി, അങ്ങനെ തിരിച്ചു വന്നു. ഇനി ഇവിടെ നേരെ തിരുവനന്തപുരത്തേക്ക് പോവുകയാണ്.
അവിടെ പോയി പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ പോകണം, ആറ്റുകാലമ്മയെ തൊഴണം, പിന്നെ അതിനുശേഷം അവിടെ നിന്ന് വന്ന് മണ്ണാറശാല, അങ്ങനെ കുറേ വലിയൊരു പ്ലാനാണ് അമ്മയുടെ. അങ്ങനെ വന്നിട്ട് അമ്മ ഇങ്ങനെ യാത്ര ചെയ്യുകയാണ്. 70 വയസ്സായി. ഞാൻ ചോദിച്ചു, അമ്മയ്ക്കപ്പോൾ അസുഖങ്ങളോ മറ്റുള്ള കാര്യം? അസുഖങ്ങളെല്ലാ അസുഖങ്ങളുമുണ്ട്. നമ്മളിപ്പോൾ എനിക്ക് അസുഖമുണ്ട്, എനിക്ക് ഷുഗറുണ്ട്, എനിക്ക് പ്രഷറുണ്ട്, എനിക്ക് കൊളസ്ട്രോൾ ഉണ്ട്, എനിക്ക് മുട്ടിന് വേദനയാണ്, എനിക്ക് വാദത്തിൻ്റെ അസ്കിതയൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ഞാൻ വീട്ടിലിരുന്നാൽ എനിക്ക് കാര്യങ്ങളൊന്നും നടക്കാൻ പറ്റില്ല, എനിക്ക് വീട്ടിൽ തന്നെ ഇരിക്കാനേ സാധിക്കത്തുള്ളൂ. കാര്യങ്ങൾ ഇതെല്ലാം ഉണ്ട്. കണ്ടില്ലേ, അവിടെ അവൻ്റെ കയ്യിൽ പിടിച്ചിരിക്കുന്ന ഒരു മരുന്ന് കണ്ടോ, ഒരു തുണിസഞ്ചി കണ്ടോ, അതിൽ മുഴുവൻ എൻ്റെ മരുന്നാണ്. അതിനകത്ത് കഷായവും ഗുളികയും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയുണ്ട്. എല്ലാം ആയുർവേദവും കഴിക്കുന്നുണ്ട്, അലോപ്പതിയും കഴിക്കുന്നുണ്ട്. ഇടയ്ക്ക് ചില സംഗതികൾക്ക് വേണ്ടിയിട്ട് ചില ഹോമിയോയുടെ ചില പരിപാടികളുണ്ട്. അപ്പോൾ എല്ലാമായിട്ട് ഒരു മരുന്ന് സഞ്ചിയുമായിട്ട് അവൻ എൻ്റെ കൂടെ ഇങ്ങനെ പോകുന്നു. പെൻഷൻ ഉള്ളത് കൊണ്ട് ബുദ്ധിമുട്ടൊന്നും ഉണ്ടാകുന്ന കുഴപ്പമൊന്നുമില്ല. അങ്ങനെ വളരെ ഊർജ്ജസ്വലതയോടുകൂടി വളരെ ജീവിതത്തിൽ പ്രായമായി 70 വയസ്സായിട്ട്, അയ്യോ എനിക്ക് 70 വയസ്സായല്ലോ, എൻ്റെ മക്കളൊക്കെ ആരും എന്നെ നോക്കുന്നില്ല, അവരൊക്കെ പല പല സ്ഥലങ്ങളിലാണല്ലോ, ഞാൻ തനിച്ചായി പോയല്ലോ, എനിക്ക് ക്ഷേത്രങ്ങളിൽ പോകണം, എനിക്ക് അവിടെ പോകണം, എനിക്ക് ഇവിടെ പോകണം എന്ന് പറഞ്ഞിട്ട് ആരും ആശ്രയിക്കാൻ ആരുമില്ല, അങ്ങനെ പറഞ്ഞ് പരിതപിച്ചിരിക്കാതെ ഒരു ബംഗാളിയാണെങ്കിലും ആസാമിയാണെങ്കിലും ജാർഖണ്ഡുകാരനാണെങ്കിലും കിട്ടിയ ഒരു കൂട്ടുമായിട്ട് അമ്മ യാത്ര ചെയ്യുകയാണ്. ആരോഗ്യ പ്രശ്നങ്ങൾ, മുട്ടിന് വേദനയൊക്കെയുണ്ട്, പിന്നെ നടക്കാനൊക്കെ ഒത്തിരി കുറച്ച് ബുദ്ധിമുട്ടൊക്കെയുണ്ട്, ഷുഗറുണ്ട്, പ്രഷറുണ്ട്, കൊളസ്ട്രോളുണ്ട്, എല്ലാ സംഗതികളുമുണ്ട്. അതിനുള്ള മരുന്നുകളെല്ലാം കയ്യിൽ കരുതിയിട്ടുമുണ്ട്. എല്ലായിടത്തും വളരെ പ്ലാൻഡായിട്ട് ഹോട്ടലുകളൊക്കെ പിന്നെ ട്രെയിനൊക്കെ ബുക്ക് ചെയ്തിട്ട് അടുത്ത ഹോട്ടലിൽ പോയിട്ട് അങ്ങനെ പോയി താമസിച്ച് ആ ഒരു കോൺഫിഡൻസോട് കൂടിയിട്ട് അങ്ങനെ അമ്മ പോവുകയാണ്. അമ്മ പറഞ്ഞു, എനിക്കെന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഇടയ്ക്ക് വഴിയിൽ കിടന്ന് വീണ് പോയാൽ എൻ്റെ കയ്യിൽ ഫോണുണ്ട്, അവൻ്റെ കയ്യിൽ ഫോണുണ്ട്, മക്കളുണ്ടല്ലോ അവരെ വിളിച്ചറിയിക്കും, മരുമക്കളുണ്ട് അവരെ വിളിച്ചറിയിക്കും, അടുത്ത ബന്ധുക്കളുടെയൊക്കെ ഫോണുണ്ട് വിളിച്ചറിയിക്കും. അല്ലെങ്കിൽ ഇവനോട് പറഞ്ഞിട്ടുണ്ട് എവിടെയെങ്കിലും ഉണ്ട് എന്തെങ്കിലും പറ്റുകയാണെങ്കിൽ അടുത്ത് നിൽക്കുന്ന പോലീസുകാരനോ അല്ലെങ്കിൽ കടയിലോ എവിടെയെങ്കിലും ഒന്ന് വിവരം അറിയിച്ചാൽ മതി, അവർ വേണ്ട കാര്യങ്ങൾ ചെയ്തോളുമെന്ന് വളരെ ഉറച്ച് ആത്മവിശ്വാസത്തോട് പറയുന്ന നമ്മുടെ തിരുവല്ലുവാമലക്കാരിയായ സാവിത്രി അമ്മ എന്ന് പറഞ്ഞ അമ്മയെ എനിക്ക് സത്യം പറഞ്ഞാൽ നമ്മുടെ ഇപ്പോഴത്തെ കാലഘട്ടങ്ങളിൽ സ്വന്തം പരിദേവനങ്ങളും മക്കൾ നോക്കുന്നില്ല, അങ്ങനത്തെ പ്രശ്നങ്ങളാണ്, ഇങ്ങനത്തെ പ്രശ്നങ്ങളാണ്, അതാണ് ഇതാണ്, വളരെയേറെ പരിദേവനങ്ങളും ബുദ്ധിമുട്ടുകളും വിഷമങ്ങളുമായിട്ടൊക്കെ ജീവിക്കുന്ന ആളുകളുടെ ഇടയിൽ ഒരു 70-കാരിയായ അമ്മ ചുറുചുറുക്കോട് കൂടിയിട്ട് ഇങ്ങനെ ക്ഷേത്രങ്ങളിലൊക്കെ ഒരു അകമ്പടി സേവകനായിട്ട് ഒരാസാമിയായ ഒരു പയ്യൻ, അതും അജയൻ എന്ന് പറഞ്ഞ പയ്യനുമായിട്ട് അമ്മ ഇങ്ങനെ സഞ്ചരിച്ചു കൊണ്ടേയിരിക്കുകയാണ്. എന്നെ ശ്രവിക്കുന്ന, എന്നെ കേൾക്കുന്ന അമ്മമാരോട് അല്ലെങ്കിൽ മറ്റുള്ളവരോടൊക്കെ നമ്മൾ പറയുന്നത്, നമ്മുടെ ജീവിതത്തിൽ നമുക്കെല്ലാവർക്കും അമ്മമാർക്കൊക്കെ പ്രശ്നങ്ങളും കാര്യങ്ങളുമൊക്കെ ഉണ്ട്. നമ്മളെ ആരും അവർ നോക്കും, ഇവർ നോക്കും, അല്ലെങ്കിൽ അവർ വരും ഇവർ വരും, അവരുടെ നമ്മുടെ കാര്യങ്ങൾ അവർ നടത്തി തരും, ഇവർ നടത്തി തരും എന്നൊക്കെ പറഞ്ഞ് ഇരുന്ന് കഴിഞ്ഞാൽ നമുക്കങ്ങനെ ഇരുന്ന് പോകാനേ പറ്റത്തുള്ളൂ. ചില സമയത്തൊക്കെ ചിലപ്പോഴൊക്കെ നമ്മൾ ആക്റ്റീവായിട്ട് ഊർജ്ജസ്വലതയോട് കൂടിയിട്ട് നല്ല മനക്കട്ടിയോട് കൂടിയിട്ട് നല്ല മനോവിചാരത്തോട് കൂടിയിട്ട് ഇങ്ങനെയൊക്കെ ചിലപ്പോൾ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് സന്തോഷം വരും. നമുക്ക് ഏതെങ്കിലും അനാഥാലയത്തിൻ്റെ മൂലയിലോ അല്ലെങ്കിൽ ഒരു വലിയ വീട്ടിൻ്റെ ഒറ്റയ്ക്കൊരു കോണിൽ പോയിരുന്നിട്ട് കരഞ്ഞുകൊണ്ടിരിക്കാനല്ല, ഏകാന്തതയെ പഴിച്ചുകൊണ്ടിരിക്കാനൊന്നും ശ്രമിക്കാതെ ഇങ്ങനെ അങ്ങ് നടക്കുക. ഞാൻ അമ്മയുടെ കയ്യിൽ നോക്കി, അമ്മയുടെ കയ്യിൽ 2 പുസ്തകങ്ങൾ കണ്ടു.
ഒന്ന് ഒരു ചട്ടയുള്ളൊരു പുസ്തകമാണ്. അപ്പം ഞാൻ അനുമാനിച്ചു, അതിനകത്താൽ അതിനകത്ത് ദേവിയുടെ ഒരു വലിയ ദേവി മഹാത്മ്യം പോലെയുള്ളതാണ്, എന്തൊരു പടം ഒട്ടിച്ചേക്കുന്നു. മറ്റേത് നമ്മുടെ കേശവദേവിൻ്റെ അയൽക്കാർ എന്ന് പറഞ്ഞ പുസ്തകമാണ്. അപ്പോൾ അമ്മ പറഞ്ഞു, ഇത് മാത്രമല്ല, എൻ്റെ വേറെ 2-3 പുസ്തകങ്ങളൊക്കെ വേറെ ഇരിപ്പുണ്ട്. അപ്പോൾ ഈ സമയമൊക്കെ കിട്ടുമ്പോൾ റെയിൽവേ സ്റ്റേഷനിലൊക്കെ ഇരിക്കണമല്ലോ. അപ്പോൾ ഇടയ്ക്ക് ഇങ്ങനെ യാത്രയൊക്കെ ചെയ്തു ട്രെയിനിലിരിക്കുമ്പോൾ വായിക്കും, പിന്നെ അങ്ങനെയൊക്കെ ഇങ്ങനെ പോകുന്നു. ഇടയ്ക്ക് ആ പുസ്തകശാലകളൊക്കെ കാണുമ്പോഴത്തേന് പുസ്തകങ്ങൾ മേടിക്കും, മാസികകൾ മേടിക്കും, മാതൃഭൂമി മേടിക്കും, പിന്നെ പത്രങ്ങളോ വനിത അങ്ങനെ ഉള്ളതൊക്കെ വാങ്ങിച്ചിട്ട് അങ്ങനെ അങ്ങ് പോകുന്നു. നല്ല ജോളിയായിട്ട് എനിക്ക് ആ അമ്മയായിട്ട് സംസാരിച്ചപ്പോഴത്തേനും ഉണ്ടല്ലോ, എനിക്ക് തന്നെ ഭയങ്കരമായിട്ട് എന്താ പറയുക, നമുക്ക് ഓട്ടോമാറ്റിക്കലി നമുക്ക് ഭയങ്കരമായിട്ടൊരു എനർജി നമുക്കിങ്ങനെ പാസ് ചെയ്ത് നമുക്ക് കിട്ടുമല്ലോ. നമുക്ക് ചില ആൾക്കാർ നമുക്കിങ്ങനെ ഒരു ലൈഫ് ഫോഴ്സ് എനർജി കിട്ടുന്ന ചില ആളുകളുണ്ട്. അവരുമായിട്ട് സംസാരിക്കുമ്പോഴേക്ക് അവരുടെ ചിരിയിൽ, അല്ലെങ്കിൽ അവരുടെ ആ ആക്ഷനുകളിൽ, അവരുടെ ആ പ്രവർത്തനങ്ങളിൽ, അവരുടെ ജീവിതചര്യകളിൽ ഇതൊക്കെ നമുക്ക് പഠിക്കാനായിട്ട് ധാരാളമുണ്ട്. എന്താണെങ്കിലും 70 കഴിഞ്ഞ സാവിത്രി അമ്മയെ പരിചയപ്പെടാൻ സാധിച്ചതിൽ, ആ സാവിത്രി അമ്മയുടെ ജീവിതം നിങ്ങളുമായി പങ്കുവയ്ക്കാനായിട്ട് സാധിച്ചതിൽ, സാവിത്രി അമ്മയുടെ ആ മനക്കെട്ടിയും അല്ലെങ്കിൽ ഈ 70-ാമത്തെ വയസ്സിലും ഒന്നിനെയും കൂസാതെ ഒന്നിനെയും പേടിക്കാതെ 4 ഘടാഘടന്മാരായ ആൺമക്കളുണ്ടായിട്ട് അവരെ ഒന്നും ആശ്രയിക്കാതെ അവരെ കുറ്റപ്പെടുത്താതെ അവരായി അവരുടെ പാടായി അവരുടെ ജോലിയായി അവരുടെ കാര്യങ്ങൾ. ഞാൻ പെൻഷനറാണ്, എനിക്ക് എൻ്റെ ജീവിതം എൻ്റെ കാര്യങ്ങൾ, വീണ് കിടക്കുമ്പോൾ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം അതിനൊപ്പം നോക്കാം, ബാക്കി ദൈവമാണ്, ദൈവം നോക്കിക്കോളും. അങ്ങനെ പോകുന്നൊരമ്മയെ ഞാൻ കണ്ടത് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുകയായിരുന്നു. നാളെ വീണ്ടും സത്യത്തിൻ്റെ മറ്റൊരു നേർക്കാഴ്ചയുമായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ തീർച്ചയായിട്ടും എത്തുന്നതായിരിക്കാം. ഇപ്പോൾ നിങ്ങൾ വിചാരിക്കും, ഇട ഈ പുള്ളിക്കാരൻ ഈ സാവിത്രിയമ്മയുടെ കാര്യം, നമ്മുടെ തിരുവില്വാമലയിലുള്ള ഈ പുള്ളിക്കാരൻ്റെ കാര്യം പറഞ്ഞിട്ട് എന്തിനാണ് ഈ കാര്യം പറഞ്ഞത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇതൊരു എന്താ പറയുക, ഒരു ഇൻസ്പിരേഷനാണ്, ഒരു മോട്ടിവേഷനാണ്. അമ്മമാർ ഇങ്ങനെയും ഉണ്ട് എന്നുള്ള ഒരു തിരിച്ചറിവ് നിങ്ങളിലേക്ക് എത്തിക്കാനായി മാത്രം ഞാൻ ഈ സത്യത്തിൻ്റെ കാഴ്ച, ഈ മിനിങ്ങാന്ന് നടന്ന സംഭവമാണിത്, 2 ദിവസമായിട്ടേ ഉള്ളൂ. അപ്പോൾ അത് നേരെ തന്നെ അങ്ങ് പറഞ്ഞേ ഉള്ളൂ. എല്ലാവരും സുഖമായിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. നാളെ വീണ്ടും സത്യത്തിൻ്റെ മറ്റൊരു നേർക്കാഴ്ചയുമായിട്ട്, മറ്റൊരു കൗതുകകരമായൊരു കഥയുമായിട്ട്, കഥയല്ല ജീവിതവുമായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് എത്തും വരെ ഏവർക്കും നന്ദി, സ്നേഹം. Thank you all.